Fish fry.
അടുത്തെന്ന് തോന്നുന്നു.
ഫിഷ് തമിഴ് தெரியாதா?
தெரியாது தெரியாது, വായിച്ചോ.
ഫിഷ്. അയ്യോ.
ആ മതി മതി, നിനക്ക് പറ്റുന്ന വായിക്കാൻ പറ്റുന്ന ഞാൻ കാണിച്ചു തരാം. ബാ,
ആ
അത് ഇതൊക്കെ വായിച്ചു പഠി.
നസ്രാണി sadya കോംബോ, നസ്രാണി കപ്പ കോംബോ. ആ ഓ, നാലാമത്തെ ഫിഷ് മസാല, ഫിഷ് മസാല. അപ്പം നമ്മൾ വന്നേക്കുന്നത് തമിഴ്നാട്ടിലാണ് അല്ലേ? ഇത് Kerala Tamil Nadu border.
തമിഴ്നാട് തമിഴ്നാട് Border
Main item ഇതാണ് നസ്രാണി sadya കോംബോ. നസ്രാണി sadya സാപ്പിട്ടിരിക്കാ?
കഴിച്ചാലോ?
സാപ്പിട. ആ ബാ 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 ബാ. ഈ നമ്മൾ ഈ നസ്രാണി sadya ഒരു കോൺസെപ്റ്റ് വരാൻ കാരണം എന്താ? എന്തൊരു അങ്ങനെ പ്ലാന്?
അതിപ്പോൾ ഞങ്ങൾ ഒരുപാട് നോക്കിയായിരുന്നു. ഇവിടെ എവിടെയും കാണാത്ത രീതിയിൽ, കേട്ടിട്ടില്ലാത്ത രീതിയിലൊരു പേര് ഞങ്ങൾ ആലോചിച്ച് സെറ്റ് ചെയ്തതാണ്.
ആ
അപ്പം വേറെ ഒരാളെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്തൊന്നും വേണ്ട, അവരെ കോപ്പി ചെയ്തൊന്നും വേണ്ടല്ലോ.
ആ ആ
ആ രീതിക്ക് ഞങ്ങൾ ചെയ്തെടുത്തു. ആദ്യം ഇതിൻ്റെ കൂടെ പന്നിയായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ അത് ഒഴിവാക്കി ഞങ്ങൾ കാട, ചിക്കൻ, ഫിഷ്, ബീഫ് അങ്ങനെ ആ രീതിയിലാക്കിയെടുത്തു.
അതായത് കാട, chicken, fish, fish curry.
Beef, fish, fish curry, fish ഫ്രൈയും fish കറിയാണ് അതിൻ്റെ കൂടെ വരുന്നത്.
അത് ഏത് മീനാ? കട്ട്ലയോ? അല്ലെ നമുക്ക് വേണ്ട മീൻ ചൂസ് ചെയ്യാൻ പറ്റുമോ?
അതിൽ ഏതാണോ അന്ന് അവൈലബിൾ ആയിട്ടുള്ള ആ ഫിഷാണ് വരുന്നത്. ചിലപ്പോൾ കട്ട്ലായിരിക്കും, ചിലപ്പോൾ സ്ലോപ്പി ആയിരിക്കും.
ആ
അതുപോലെ തന്നെ കപ്പയിലുണ്ട് ഈ 5 നോൺ വെജ് വരുന്ന ഒരു കോമ്പോ.
ആ ചോറിന് വരാൻ കപ്പ തരും.
അതെ, ചോറിന് വരും, കപ്പ വരും. അതിൽ തന്നെ ഈ 5 നോൺ വെജ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതായത്
അത് ഫിഷ് കറി, ഫിഷ് ഫ്രൈ, കാട, ചിക്കൻ, ബീഫ്, ഈ ഐറ്റംസ് മാത്രമേ അതിലുണ്ടാവുള്ളൂ.
അല്ല, നമ്മൾ ഓപ്പൺ ചെയ്യാൻ എത്ര മണി രാവിലെ?
ഓപ്പണിങ് 11 മണിയാകുമ്പോൾ ഞങ്ങൾ
ഏകദേശം ഓണായി തുടങ്ങും.
ഫുഡ് സ്റ്റാർട്ട് ചെയ്തു.
ആ ഇതെന്താ ചേട്ടാ? ചേട്ടാ
ഇത് നെട്ടറാണ്,
നെട്ടർ. ആ ഈ നെട്ടറിന് വേറൊരു പേരില്ലേ? എന്താ?
റെഡ് വാളാപ്പ്,
ആ റെഡ് വാളാപ്പ്, റെഡ് വാളാപ്പ്. പിന്നെ ഇത് കട്ട്ലിൻ്റെ പീസോ?
കട്ട്ല.
കട്ട്ലിൻ്റെ പീസ്. പിന്നെ ഇത് ആ സിലോപ്പിയ.
ഇത് കട്ട്ലയുടെ ഫുൾ ഫിഷാണ്. ഇത് സ്ലോപ്പിയ.
ട്രിവാൻഡ്രംകാർ നല്ല കടമീൻ കഴിക്കാൻ തോന്നിയ വണ്ടി എടുത്ത് നമ്മൾ നേരെ വിടും വിഴിഞ്ഞത്തേക്ക്. ഇനി പുഴമീനാണോ ഡാമീനാണോ കഴിക്കാൻ തോന്നി കഴിഞ്ഞാലോ നേരെ വണ്ടി എടുത്ത് വരും നെട്ടയിലേക്ക്. ഇത് കണ്ടില്ലേ, എന്തൊക്കെയോ ഐറ്റം ഉണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഈ ചുമ നിറച്ച് മീനാണല്ലോ. മനുഷ്യരാ, മറിയൻസിലെ ഏറ്റവും വെറൈറ്റിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നസ്രാണി Sadya combo.
ഓ പറഞ്ഞോ. sadya.
5 item വരും. കാട വരും, പിന്നെ ഒരു പൊരിച്ച ഡാമീൻ, ആ ബീഫ്, ചിക്കൻ, പിന്നെ മീൻ കറി. മീൻ കറി കടമീനായിരിക്കും കേട്ടോ. ആഹാ. പിന്നെ അവിയലുണ്ട്, ഉപ്പേരി, പിന്നെ സലാഡ്, ഇത് പിന്നെ നമ്മുടെ പച്ചടി എന്നൊക്കെ പറയുന്ന പച്ചടി, അച്ചാർ, പുളി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റേ ഐറ്റം എന്ത്?
ആ കപ്പ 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 പോകും.
കപ്പ, നസ്രാണി കപ്പ കോംബോ. അതിലും ഇങ്ങനത്തെ ഐറ്റം. സംഗതി വേറെ ലെവല്. തുടങ്ങാം. ഞാൻ ചോറ് പിടിക്കുക, നിങ്ങൾ കപ്പയെ പിടിക്കുക. എന്താ പിടിക്കുന്നത്?
കപ്പ കപ്പ എടുക്കാം.
ചോറാണോ? കപ്പ ആയിക്കോട്ടെ.
പിന്നെ നെട്ടയിൽ വന്നു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കടകളിലും മീൻ കിട്ടും, അറിയാലോ. നെട്ടയിൽ കഴിഞ്ഞാൽ മീനിൻ്റെ ആൾക്കാർ വരുന്നത് തന്നെ നല്ല ഡാമീനും പുഴമീനും കഴിക്കാനാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഫിഷ് തന്നെ ഡാമീനും അതുപോലെ തന്നെ എല്ലാം വെറൈറ്റി ഐറ്റായിട്ടാണ് അവർ കുക്ക് ചെയ്തേക്കുന്നത്. ഒരു മൃഗാൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെന്താ ഐറ്റം അറിയോ? കാട.
കാട്.
കാട തവ തുറക്ക് നോക്കട്ടെ, കാട തവ. അതുപോലെ തന്നെ ഇത് നെട്ടർ
പൊതി പൊതി പൊതി
കാട. എന്താ കാട പൊതിയോ?
കിഴിയെന്ന് പറഞ്ഞു.
ആ, കാടക്കിഴി എന്നാണ് പറയുന്നത് അവിടെ പേര്.
സൂപ്പർ.
സൂപ്പർ,
കിടിലം.
നല്ല സോഫ്റ്റായില്ലേ? ഇതുവരെ ഫ്രൈ ചെയ്തിട്ട് തവ മസാല റോസ്റ്റ് ഇട്ട് പിന്നെ ജസ്റ്റ് വായിൽ പൊതിഞ്ഞിട്ട് വെള്ളത്തിൽ വെച്ചിങ്ങനെ ചൂടാക്കി എടുക്കും. ഈ നസ്രാണി sadyaയിൽ വരുന്ന ഇന്നിപ്പോൾ സിലോപ്പിയ കേട്ടോ. ഇത് ഫ്രൈ മാറും, ഓരോ ദിവസം ഓരോ ഐറ്റമായിരിക്കും. നമുക്ക് കിട്ടിയ സിലോപ്പിയ ഒരു സദ്യക്ക് 250 രൂപയാണ്. ഇത്രയും 4 ഐറ്റം നോൺ വെജെല്ലാം കൂട്ടി sadya 250. 2-3 ഒഴിച്ചുകൂട്ടാൻ കറി, മീൻകറി വേറെ. പക്ഷേ ഒരു ചോറിന് ഭയങ്കര രണ്ടാ കഴിക്കാനുണ്ടാവും, അത്രയ്ക്കും ക്വാണ്ടിറ്റി കുറയുണ്ട്. ഈ ഐറ്റം മൃഗാളുടെ തവ ഫ്രൈ, അതും ഇടിവെട്ട ഐറ്റം. അപ്പം തമ്പി, അടുത്ത വീഡിയോകൾ വീണ്ടും പാക്കണം.
ഓക്കെ, അത് നോക്കും.
അതുവരേക്കും ബൈ.
വണക്കം, ബൈ.